ഹായ്, വീഡിയോയുടെ ആദ്യം കണ്ടണക്ക് തന്നെ നമുക്ക് ബബ്ലൂസിന് ഒരു കുലുസ് വാങ്ങിക്കാൻ വേണ്ടി ഒന്ന് തമിഴ്നാട് വരെ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കാൻ കാര്യം, അതായത് ഈ പാലത്തിൻ്റെ വീഡിയോ എടുക്കാൻ കാര്യം, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാലമാണ് പതിമൂന്ന് കിണർ പാലം. അപ്പോൾ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചൊരു പാലമുണ്ട്. ഇത് ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്കവിടെ നിൽക്കാനുള്ള സമയമില്ല, ബൈക്കിലാണ് പോണത്. നേരെ പോകണം, സാധനം വാങ്ങിക്കണം, തിരിച്ച് പെട്ടെന്ന് വീട്ടിൽ വരണം. കാരണം മോനെ കൊണ്ടുപോയിട്ടില്ല, മഴയാണ്, മോൾക്ക് പനിയുണ്ട്. മോളെ മാത്രം കൊണ്ടുപോയി, അവൾക്ക് അളവും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുള്ളതുകൊണ്ട് അവളെ കൊണ്ടുപോയി കേട്ടോ. ഇത് എസ് വളവ്, ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്ന ഒരു വളവാന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് ബ്ലോക്കും വരും. വലിയ ലോറികളൊക്കെ അവിടെ വളഞ്ഞു വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. ആ ചക്ക തൂക്കി കൊടുക്കുന്നൊരു സ്ഥലമുണ്ടോ നേരത്തെ കണ്ടത്. ഒരു രണ്ട് കിലോ ചക്ക ഒരു ചേട്ടൻ തൂക്കി വാങ്ങിച്ച് അത് വൃത്തിയാക്കിയൊക്കെ വരുമ്പോഴത്തേനും ഒരു കിലോ കിട്ടിയാൽ തന്നെ ഭയം. കാരണം അതിൻ്റെ മടലും കുരുവും പൂഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചുള ഒരു കിലോ കിട്ടിയ ആ വാങ്ങിച്ച ചേട്ടൻ്റെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിവിടെ ചുമ്മാ വേസ്റ്റ് ചെയ്ത് കളയുന്ന സാധനമാണ് അവരത് ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്. ഒരു സൈഡ് മൊത്തം നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. അവിടെ ജോലിക്കാരുണ്ട്, ചേട്ടന്മാരും ചേച്ചിമാരും ഒന്നിച്ച് നിന്ന് ജോലി ചെയ്യുന്നു കേട്ടോ. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് മൊത്തം തെങ്ങും തോപ്പുകളായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്പോട്ട് അങ്ങനെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്ഥലം എത്താറായിട്ടുണ്ട്. ആണ്ടെ ഇതാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ള സ്പോട്ട്. ഇത് തെങ്കാശി കോവിൽ. നമ്മൾ ഇവിടുന്ന് പറയുമ്പോൾ തെങ്കാശി കോവിൽ എന്ന് പറയും, പക്ഷേ ക്ഷേത്രത്തിൻ്റെ പേര് കാശി വിശ്വനാഥ ക്ഷേത്രം എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അകത്ത് കയറാൻ പറ്റിയ സമയമല്ല. നമ്മൾ സമയം ഒന്നാമത് മൂന്ന് മണിയാണ്. നമ്മളത് തുറന്ന് കാണണമെങ്കിൽ തന്നെ അഞ്ച് മണിയാവും. തുറന്ന് കാണാനും പറ്റത്തില്ല. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുള്ളത് ബിരിയാണി ആയിരുന്നു. അപ്പം നമ്മൾ ഇറച്ചി മീനും മുട്ടയൊക്കെ കഴിച്ചിട്ട് നമ്മൾ കയറിയില്ല. ദൂരെ നിന്നൊരു വീഡിയോ എടുത്ത് അമ്പല കാമ്പൗണ്ടിനകത്ത് പോലും നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ദൂരെ നിന്നൊരു വീഡിയോ എടുത്തു. ഇപ്പോൾ പെയിൻറ്റിങ് നടക്കുകയാണ്. തമിഴ്നാട്ടിലെ അമ്പലത്തിലെ പെയിൻറ്റിങ് പറയാതിരിക്കാൻ വയ്യ, അതൊരു പ്രത്യേകത തന്നെയാണ് ഇല്ലേ. നമ്മുടെ കേരളത്തിലേക്കായി ഒരു പടി മുന്നിലാണ് തമിഴ്നാട്ടിലെ അമ്പലങ്ങളിലെ പെയിൻറ്റിങ്. അത് ചെയ്യുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. ഒന്ന് ഇത്രയും ഹൈറ്റിൽ നിന്ന് പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു എന്താ പറയുക, അവിടെ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകുമരൻ തങ്കമാളിക. ഇവിടെ വരണമെന്നുള്ള ഒരു പ്ലാനിലുമല്ല നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ആ അമ്പലത്തിന് ഫ്രണ്ടിൽ ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഏത് കടയാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ നല്ല സെലക്ഷൻ കാണും, നിങ്ങൾക്ക് ഒരുപാട് നോക്കി എടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളിവിടെ വന്നു എന്നേ ഉള്ളൂ. ഈ കട ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പരസ്യത്തിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കൊലുസ് കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും നിറമുത്തിൻ്റെ കൊലുസ് ഇത് കേരളത്തിൽ ഒരുപാടുണ്ടല്ലോ എന്ന്. ഒരുപാടുണ്ട് കേരളത്തിൽ നിറമുത്തിൻ്റെ കൊലുസുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആ തിരുക്കാണി വരുന്ന ആ മോഡലുണ്ടല്ലോ, അത് കേരളത്തിൽ കിട്ടാൻ പാടാണ്. ഞാൻ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ തിരക്കിയിട്ട് കിട്ടാത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ ഇനി തിരക്കാൻ വയ്യ, നമുക്ക് തമിഴ്നാട്ടിൽ പോയാൽ എന്തായാലും അവിടെ കാണുമെന്ന് പറഞ്ഞ് അന്ന് അങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. റേറ്റ് വന്നിട്ടുള്ളത് ആറായിരം രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഈ കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന വെള്ളി പാത്രങ്ങളും മൊന്ത, കുടം, വിളക്ക്, പിന്നെ ദൈവങ്ങളുടെ രൂപം, അങ്ങനെ എല്ലാം എല്ലാം എ ടു സെഡ് വെള്ളി സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. ഓപ്പോസിറ്റ് സൈഡ് മൊത്തം ഗോൾഡായിരുന്നു. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിൽസിന് നിൽക്കുന്ന എല്ലാം ഗേൾസാണ്. നമ്മുടെ കേരളത്തിൽ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ജെൻസ് നിൽക്കുന്നതാണ്. ഇവിടെ പക്ഷേ ഗേൾസാണ്. ഇവിടെ അല്ലാതെ ബില്ലിങ്ങിനും കാര്യങ്ങളൊക്കെ മാത്രമേ ജെൻസ് നിൽക്കുന്നുള്ളൂ. അല്ലാതെ എല്ലാം ചേച്ചിമാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു കസ്റ്റമറിന് ഒരു ചേച്ചി, ഞങ്ങൾക്ക് വന്നത് ഈ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി എല്ലാം സെറ്റ് ചെയ്ത് തന്നു. ആ പ്ലെയറൊക്കെ വെച്ച് നല്ലോണം മുറുക്കിയിട്ട് കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ടിട്ടാൽ ചിലപ്പോൾ അത് ലൂസായി ഊരി പോകേണ്ട ചാൻസ് ഉണ്ട്. ആണി പോയാൽ പിന്നെ തീർന്ന്, ആ കൊലുസ് പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ട് അവർ നല്ലോണം ടൈറ്റ് ചെയ്ത് തന്നു. നമ്മൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങി കുറ്റാലത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചപ്പോൾ വിചാരിച്ചു നമ്മൾ ഒരുപാട് കുറ്റാലം പോയിട്ടുണ്ട്, പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ പോകേണ്ട കാര്യമില്ലയെന്ന് തോന്നി. അത് നമ്മൾ കൊച്ചു കുറ്റാലത്തേക്ക് പോകാമെന്ന് കരുതി. നമ്മൾ നേരത്തെ ഒരു തവണ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ പോകുന്നത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ. അവിടെ കൊച്ചു കുറ്റാലം ഫേമസായി വരുന്നതേ ഉള്ളൂ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെങ്കിലും മറ്റേ വലിയ കുറ്റാലത്തിൻ്റെ അത്ര ഫേമസ് അല്ല. ഇത് എനിക്കൊരു വിഷമകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞാൻ വീഡിയോ എടുത്തതെന്നേ ഉള്ളൂ. ഈ ഇതിനെയൊക്കെ കൊണ്ടുവന്ന ആ ചേട്ടൻ ഇതിനെ നല്ലോണം പിറന്ന് നോക്കുന്നുണ്ട്. ഈ കാണിച്ചത് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ആ കമ്പ് വാങ്ങിച്ച് അയ്യാൾക്ക് തന്നെ രണ്ടെണ്ണം കിട്ടിയേനെ കേട്ടോ. കാരണം തമിഴ്നാട്ടിൽ ഇതിലാരും പ്രതികരിക്കുന്നില്ല. പക്ഷേ ഇത് കേരളത്തിലായിരുന്നെങ്കിൽ അയാൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയേനെ. അവിടെ വന്നപ്പോഴത്തേനും മോൾക്ക് നല്ല വിശപ്പായി. കുപ്പിയിലിരുന്ന പാല്, അതായത് വലിയ കുപ്പിയിലിരുന്ന പാല് ഞാൻ ചെറിയ കുപ്പിയിലേക്കാക്കി അവൾക്ക് കൊടുക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേനും ഒരു കുരങ്ങൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ആ കുപ്പി അങ്ങ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കേട്ടോ. അങ്ങനെ അവൾ കരച്ചിൽ തുടങ്ങി. വെള്ളച്ചാട്ടമൊക്കെ കണ്ണ് കണ്ട് പിന്നെ അവളങ്ങ് എന്താ സങ്കടം അങ്ങ് ഒതുക്കി കേട്ടോ. അതൊക്കെ കാണിച്ചപ്പോഴത്തേനും അവൾക്കങ്ങ് മാറി, സങ്കടമൊക്കെ അങ്ങ് മാറി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതൊരു സൈഡിലെ വെള്ളച്ചാട്ടം, ഇത് വേറൊരു സൈഡിൽ, തൊട്ടപ്പുറം ഇപ്പുറമാണ്. പക്ഷേ കുറ്റാലത്തിൻ്റെ അത്ര വലിയ പൊക്കത്തു നിന്ന്, അതായത് ഹൈറ്റിൽ നിന്നല്ല വരുന്നത്, കുറച്ച് ഹൈറ്റ് കുറഞ്ഞ കേട്ടോ വെള്ളം വരുന്നത്. കുളിക്കാനൊക്കെ ഉള്ള സംവിധാനം ഇപ്പം നിർത്തി വെച്ചേക്കാണ്. വെള്ളം നല്ല ശക്തിക്ക് വരുന്നുണ്ട്. നമ്മൾ തിരിച്ചു വന്നപ്പോൾ ആ കുരങ്ങ് ആ കുപ്പി നമുക്ക് തന്നെ തിരിച്ച് തന്നു കേട്ടോ. എടുത്ത് എറിഞ്ഞിങ്ങനെ ഇട്ട് തന്ന്, എന്നാ നിൻ്റെയൊക്കെ പുല്ല് കൊണ്ടുവെക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മളത് എടുത്തില്ല, കാരണം അതിന് നിബിളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് നമ്മളതുകൊണ്ട് അത് വേസ്റ്റ് കളഞ്ഞു കേട്ടോ. തിരിച്ചിറങ്ങിയപ്പോൾ ഒരുപാട് കടകളുണ്ട്, തുണിക്കടകളും പിന്നെ ഫ്രൂട്ട്സ് കടകളും അല്ലാതെ ഹോട്ടലുകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചില്ല. പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല, എല്ലാം നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത് തന്നെയാണ്. കുറച്ചുകൂടെ വില കുറച്ച് കിട്ടും. പക്ഷെ ഇപ്പം അതൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി വാങ്ങിച്ചില്ല. ഈ നിൽക്കുന്നതെല്ലാം നമ്മളെ കേരളത്തിലെ പയ്യന്മാരാണ് കേട്ടോ. കേരളത്തിൽ ഈ കാഴ്ച കുറവായതുകൊണ്ടായിരിക്കും അവന്മാരിങ്ങനെ നല്ലോണം നിന്ന് ആസ്വദിക്കുന്നുണ്ട്. കൂട്ടുകാരോടൊക്കെ പോകുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണല്ലോ ഇതൊക്കെ കാണാൻ വേണ്ടി. നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോഴത്തേനും മഴ പെയ്താൽ കൊച്ചു നനയും, അല്ലെങ്കിൽ നമ്മുടെ ദേഹം നനയും, പെട്ടെന്ന് വീട്ടിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള കാര്യം കൊണ്ട് നമ്മളിങ്ങ് വരും. പക്ഷെ അവന്മാർക്ക് അതൊന്നും ബാധ്യതയല്ലല്ലോ. അവന്മാരവിടെ നിന്നിങ്ങനെ രസിച്ച് കാണുവാണ്. നമ്മളവിടെ നിന്നില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ വരണം, അഞ്ചേ വരണം, പുനലൂർ ഒരു കടയിൽ കയറണം എന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിൽ ഇങ്ങനെ വന്നു കേട്ടോ. ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും എനിക്ക് പ്രാന്താണ്, ഇവിടെ എങ്ങും സാധനം ഇല്ലാത്തവർക്ക് അവളങ്ങ് പോയേക്കോ, തമിഴ്നാട്ടിൽ ഇല്ലാത്ത പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കാമായിരുന്നു. അതുകൊണ്ടല്ല, എനിക്ക് കുഞ്ഞിലോട്ടേ നല്ല ആഗ്രഹമായിരുന്നു ആ കൊലുസിടാൻ വേണ്ടി. അപ്പോൾ എനിക്കത് നടന്നില്ല. അതുകൊണ്ട് അവൾക്ക് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അത് അവളെ കാലിലിട്ട് കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക ഒരു സന്തോഷമായിരുന്നു. അവൾക്കും നല്ല സന്തോഷമായിരുന്നു. ഇങ്ങനെ കിലുക്കി കാണിച്ചപ്പോഴത്തേനും ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. ആ ആഗ്രഹത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ അവിടെ വരെ പോയത്. നമുക്ക് ഒക്കുന്ന സമയത്തില്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പോഴത്തേനും ഇന്നതിന് ഒരിതായി വന്നു, നമ്മളങ്ങ് പോയിന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിന് ഇനി കമൻറ്റ് ഇടാൻ വരില്ല, നിനക്ക് അഹങ്കാരമായിരുന്നു ഇവിടുന്ന് അവിടെ വരെ പോകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാത്രം പോയെന്നേ ഉള്ളൂ. നമ്മളതെല്ലാം കഴിഞ്ഞിങ്ങനെ മേലിൽ വന്ന് നിന്നിട്ട് നമ്മളെ വന്ന വഴികൾ നോക്കുവാണ് കേട്ടോ. സൂപ്പറായിരുന്നു. ഇതിങ്ങനെ ഫോണിൽ കാണുമ്പം അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല, സൂം ചെയ്തെടുക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ നമുക്കിത് നേർക്കാഴ്ചയിൽ കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെ ആയിരുന്നു കേട്ടോ. ആ കാഴ്ചകളെ കണ്ട് നമ്മൾ തെന്മല വഴി പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കേട്ടോ, നമുക്ക് പുനലൂർ വഴി പോകാം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ തെന്മല വഴി മൊത്തം ഫോറസ്റ്റ് ഏരിയയാണ്, കയറി നിൽക്കാൻ പോലും ഒരു കട പോലും നമുക്ക് കാണത്തില്ല. പുനലൂർ വഴിയാകുമ്പോൾ കുഴപ്പമില്ല, കടകളും കാര്യങ്ങളൊക്കെ കാണും, നമുക്ക് അതുവഴി പോകാമെന്ന് അങ്ങനെ പുനലൂർ മൈജി ഫ്യൂച്ചറിലേക്ക് വന്നു കേട്ടോ. ചേട്ടനൊരു ഫോൺ എടുക്കാൻ വേണ്ടി വന്നതാണ്. ചേട്ടന് ഒട്ടും മനസ്സില്ല ഫോൺ എടുക്കാൻ വേണ്ടി, ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ടോ ഫോൺ വേണോ വേണ്ടോ എന്നൊക്കെ. ടി വി എടുക്കാനാണ് ചേട്ടന് ആഗ്രഹം. ചേട്ടൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ മാറിയിരിക്കുന്നതുകൊണ്ട് എൻ്റെ നിർബന്ധത്തിൽ എടുത്ത ഫോണാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എല്ലാവരും കൊണ്ടു നടക്കാം, നിങ്ങൾ മാത്രം. കാരണം ഗൂഗിൾ പേയും വാട്സപ്പൊക്കെ ഒന്ന് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എന്തോ ഈ കീപാഡിൻ്റെ സെറ്റാണെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ഫോണൊക്കെ സെലക്ട് ചെയ്തു. ഓപ്പോയുടെ ഇപ്പോഴിറങ്ങിയൊരു മോഡലാണ് കേട്ടോ. Oppo A three pro five ജിയുടെ ഒരു സെറ്റാണ് വാങ്ങിച്ചത്. ചേട്ടന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടു. നീ അല്ലേ ഇപ്പോൾ വാങ്ങിക്കുന്നത്, നീ തന്നെ സെലക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചു കേട്ടോ. ആ ചേച്ചി പറഞ്ഞതാണ് ഫോണ് നമ്മൾ പൊട്ടിച്ച്, അതായത് ഓപ്പൺ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്, നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ആര് ഓപ്പൺ ചെയ്താലും ഉപയോഗിക്കുന്നത് നമ്മളല്ലേ. അങ്ങനെ ആ ചേച്ചി അതെല്ലാം സെറ്റ് ചെയ്ത് തന്നു. നമ്മൾ ബില്ലിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. മോൻ എൻ്റെ അണ്ണൻ്റെ വീട്ടിലാണ്, അവനെ പോയി എടുത്തുകൊണ്ട് വരണം. അഞ്ച് കയറി തുണിക്കടയിൽ കയറി കുറച്ച് തുണി കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു മോക്ക്. അതൊക്കെ കഴിഞ്ഞു നേരെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്ന് ഇത്രയും നേരമായിട്ട് ഇന്ന് എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.